ഗാന്ധി ജയന്തി ദിനത്തിൽ വനിതകൾക്കായി ശുചിമുറി സൗകര്യം സമർപ്പിച്ച് PARAPPA BLOCK പഞ്ചായത്ത്. കോളംകുളത്തെ ഖാദി കേന്ദ്രത്തിൽ സജ്ജമാക്കിയ ശുചിത്വ സമുച്ചയം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് PARAPPA BLOCK പഞ്ചായത്ത് ഗാന്ധി ജയന്തി ദിനത്തിൽ വനിതകൾക്കായി പുതിയൊരു ശുചിത്വ സമുച്ചയം തുറന്നുകൊടുത്തത്. എട്ട് ലക്ഷത്തോളം രൂപ വകയിരുത്തി കോളംകുളത്തെ ഖാദി കേന്ദ്രത്തിൽ പണിതൊരുക്കിയ ഈ ശുചിത്വ സമുച്ചയത്തിൽ തൊഴിലാളികൾക്ക് സൗകര്യപ്രദമായി വസ്ത്രം മാറാനും വിശ്രമിക്കാനുമുള്ള ഇടം കൂടിയുണ്ട്. ഖാദി കേന്ദ്രത്തിന് പുതിയൊരു മുതൽക്കൂട്ടായി കിട്ടിയ ഈ ശുചിമുറി സമുച്ചയം ഇവിടുത്തെ ഇരുപത്തിനാലോളം വരുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരാശ്വാസവും അനുഗ്രഹവുമാണ്. ഇവരുടെ എല്ലാം സന്തോഷത്തിന്റെയും ഒപ്പം അഭിമാനത്തിന്റെയും നിമിഷങ്ങളെ സാക്ഷിയാക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ഖാദി സെന്ററിന് ബ്ലോക്ക് പഞ്ചായത്തിനോ അല്ലെങ്കിൽ മറ്റു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് പൈസ നീക്കി വെക്കാനാവൂല. അതിന്റെ നിർവഹണം ഉദ്യോ- നിർവഹണ ഉദ്യോഗസ്ഥന്മാർ അത് ഏറ്റെടുക്കാൻ തയ്യാറാവില്ല, ഓഡിറ്റ് പ്രശ്നം വരും. പക്ഷെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെ ഒരു എടുക്കാൻ ഒരു തീരുമാനമായത് ഖാദി തൊഴിലാളികളുടെ ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും കൂടിയാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യം തന്നെ ജനുവരി മാസത്തിൽ നമ്മളൊരു തീരുമാനമെടുത്ത് ഗവൺമെന്റിലേക്ക് എഴുതി, ഇതിനൊരു തീരുമാനം ഉണ്ടാ- ഉണ്ടാക്കി തരണമെന്നുള്ളത്. അങ്ങനെ ഒരു സർക്കുലർ അന്നത്തെ പിന്നെ മുഖ്യ വൈസ് ചെയർമാനായിരുന്ന ആ, എന്ന് നമ്മുടെ ഉം, മാഷ് മാഷ് മുഖാന്തരം ആ, പിന്നെ സി കൃഷ്ണൻ ആ, അന്നത്തെ എം എൽ എ ആയിരുന്നു, പയ്യന്നൂർ എം എൽ എ ആയിരുന്നു. അവർ മുഖാന്തരം ഞങ്ങൾ ഗവൺമെന്റിൽ സമീ ഏഹ് ഗവൺമെന്റിൽ ഇത് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സർക്കുലർ വന്നു, ഒരു ഉത്തരവ് വന്നു. ത്രിതല പഞ്ചായത്തിനും ഈ സംവി ത്രിതല ഈ ഗ്രാമവികസന വകുപ്പ് ആയ ഏഹ്, ഖാദി ഈ സെന്ററിലേക്ക് അതിന്റെ ആ, കെട്ടിടത്തിന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടിടത്തിന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നമ്മുടെ ഈ കോളംകുളം ഖാദിക്ക് മേൽക്കൂര മാറ്റാനും കാരിമൂല ഖാദിക്ക് ടോയ്ലറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആ പദ്ധതി നടപ്പിലാക്കി. അതിന്
ചടങ്ങിൽ കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രവി അധ്യക്ഷനായി. Block panchayat vice president M Bhupesh, P N Rajmohan, C V Balakrishnan, Bhaskaran Adiyodi, Haritha Kerala mission R P K K Raghavan എന്നിവർ സംസാരിച്ചു. ജി ഒ ശ്രീനിവാസൻ സ്വാഗതവും ഖാദി ഇൻസ്ട്രക്ടർ പി സിന്ധു നന്ദിയും പറഞ്ഞു. മാർച്ച് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ബ്ലോക്ക് പരിധിയിലെ ഓരോ ഡിവിഷനിലും മെമ്പർമാരുടെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞങ്ങളും ആരംഭിച്ചു. ഇതുകൂടാതെ വിവിധ ഇടങ്ങളിലായി മൂന്ന് ആർ ആർ എഫുകളുടെയും നാല് ശുചിത്വ സമുച്ചയങ്ങളുടെയും നിർമ്മാണം നടന്നുവരികയാണ്. ഇവയെല്ലാം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കി ക്യാമ്പയിൻ കാലാവധിക്ക് മുമ്പായി തന്നെ ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസാരഥികൾ അറിയിച്ചു. News bureau, Parappa.